ഹായ്, അസ്സലാമു അലൈക്കും. സഫീറാണ്. ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ കണ്ണൂർ ടൗണിനോട് ചേർന്നിട്ടുള്ള തെക്കി മക്കാം, തെക്കി മക്കാനി എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ഈ സ്ഥലം ഹിസ്റ്റോറിക്കലി ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണ്. ഈ കാണുന്ന ഏക്കർ കണക്കിന് സ്ഥലം. കൂടാതെ ഇവിടെ പിന്നെ tipu sulthan ഇവിടെ വന്നിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുവഴി ചില സ്വപ്നങ്ങൾ അവർ കണ്ടിട്ടുണ്ടെന്ന് നമ്മുടെ കണ്ണൂരെ ഹിസ്റ്റോറിയനായ സെയ്ദ് അലി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ തെളിവുകളുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിലില്ല. ഇൻഷാല്ലാ സെയ്ദ് അലി അവരുടെ ഒരു ഇൻ്റർവ്യൂ നമുക്ക് ഫ്യൂച്ചറിൽ ചെയ്യണം. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമാവും ഇൻഷാല്ലാ. പിന്നെ ഈ മക്കാമിൻ്റെ വേറൊരു പ്രത്യേകതയാണ് ഇവിടെ പാമ്പുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. നമ്മുടെ സ്വപ്നേന പാമ്പുകൾ കണ്ടിട്ട് ഭയപ്പെടുന്നവർ, അതുപോലുള്ള സംഭവങ്ങൾക്കൊക്കെ ഇവിടെ പിന്നെ മുട്ട നേർച്ചയാക്കുന്ന ഒരു സംഭവം കൂടിയുണ്ട്. ചിറക്കൽ രാജവംശം കൊടുത്ത സ്ഥലങ്ങളാണ് ഈ സ്ഥലം മുഴുവനായിട്ട്. ചിറക്കൽ രാജാവ് ഇവിടെ കിടക്കുന്ന ഈ രണ്ട് മഹാന്മാർക്ക് വേണ്ടിയിട്ട് എഴുതി കൊടുത്തതാണ്. അപ്പോൾ അതിനകത്ത് തന്നെ ഒരുപാട് നിഗൂഢമായ രഹസ്യങ്ങളും ചരിത്രങ്ങളും ഉണ്ട്. ഇവർ വന്നത് സിംഹപ്പുറത്തേറിയിട്ടാണ് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെ പിന്നെ ഇവിടെ ഒരുപാട് മരങ്ങൾ, കാടുകൾ പോലത്തെ സ്ഥലമാണ്. കൂടാതെ ഇവിടെ പാമ്പുകൾക്ക് നേർച്ചയാക്കുന്ന ഒരു സംഭവങ്ങളും കൂടിയുണ്ട്. അതായത് സ്വപ്നേന എന്തെങ്കിലും പാമ്പുകളെ കണ്ടിട്ട് പ്രയാസപ്പെടുന്നവരോ അല്ലെങ്കിൽ വീടുകളിലോ മറ്റോ പാമ്പുകളെയോ മറ്റോ കണ്ടു കഴിഞ്ഞാൽ ഇവിടുത്തെ ഷെയ്ഖിൻ്റെ വലിയൻ്റെ പേരിൽ ഒരു നേർച്ചയായി കഴിഞ്ഞാൽ തന്നെ ഉടനടി അതിന് പ്രതി പിന്നെ ആ പാമ്പിനെ അവിടെ കാണൂല എന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ ഇവിടെ ഒരു ഇതിനകത്തൊരു പ്രത്യേക തരത്തിലുള്ള ഒരു പാമ്പ് ഉണ്ടെന്ന് നമ്മുടെ പലരും കണ്ടതായതും പറയപ്പെടുന്നുണ്ട്. അതിന് എൻ്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ല. ഇത് ഞാൻ പറയുന്നത് വാമൊഴിയാണ്. പക്ഷെങ്കിൽ ഇവിടെ പാമ്പുകൾക്ക് മുട്ട നേർച്ചയാക്കുന്ന സംഭവങ്ങളുമുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ tipu sulthan ഇവിടെ ഈ മക്കാമിൽ വന്നിട്ടുണ്ടായിരുന്നു. tipu sulthan വന്ന സമയത്ത് tipu sulthan കണ്ണൂർ പിടിച്ചെടുക്കാൻ വേണ്ടി വന്നാണ്. അപ്പോൾ ആ സമയത്ത് ചിറക്കൽ രാജാവ്, നമ്മുടെ ചെറ മഹാനായ ചിറക്കൽ രാജവംശമാണ് ഇവിടെ ഭരിക്കുന്നത്. അപ്പോൾ ചിറക്കൽ രാജാവ് മഹാനായ tipu sulthan വന്ന സമയത്ത് ചിറക്കൽ രാജാവ് മാറി നിന്നു പറയപ്പെടുന്നു. അങ്ങനെ tipu sulthan ഇവിടുന്ന് പ്രാർത്ഥിച്ച സമയത്ത് പിന്നെ സുൽത്താനോട് അവിടെ കിടക്കുന്ന ആ ദിവ്യൻ ദിവ്യാത്മാവ് അവർ പറഞ്ഞത്രേ അത് ചിറക്കൽ രാജാവിന് തന്നെ കൈമാറാൻ വേണ്ടിയിട്ട് പറഞ്ഞു എന്നും മോനെ അത് ചിറക്കൽ രാജാവിന് തന്നെ കൈമാറണമെന്ന് പറഞ്ഞെന്നുമാണ് പറയപ്പെടുന്നത്. അങ്ങനെ tipu sulthan ഈ സംഭവം സ്വപ്നം ദർശിച്ചതിന് ശേഷം ചിറക്കൽ രാജാവിനെ നേരിട്ട് കണ്ട് അത് ഈ വിഷയം എന്നിട്ട് ഈ കൈമാറിയെന്നും ഈ സ്ഥലം ചിറക്കൽ രാജാവിന് തന്നെ കൈമാറിയെന്നും എന്നാണ് പറയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ നാട്ടിലെ ചരിത്രം നമ്മളൊന്ന് നോക്കിയേ. ഹൈന്ദവ മുസ്ലിം മതസൗഹാർദ്ദം. ചിറക്കൽ രാജാവ് ഈ ഒരു പള്ളിക്ക് മാത്രമൊന്നുമല്ല, ചിറക്കൽ രാജവംശം മറ്റുള്ള പല സ്ഥലങ്ങൾക്കും പല പള്ളികൾക്കും സ്ഥലങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പുറത്തിൽ ഷെയ്ഖ് അബ്ദുൽ ഖാദർ സാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനാത്മാവ് ചിറക്കൽ കൊട്ടാരത്തിലാണ് ചിറക്കൽ കൊട്ടാരത്തിലാണ് വളർന്നതെന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്. ചിറക്കൽ ആ സമയത്തുള്ള വലിയ വലിയ ജ്യോതിഷികൾ ചിറക്കൽ നമ്മുടെ അബ്ദുൽ ഖാദർ സാനി തങ്ങൾ ഇങ്ങനെ പിറക്കാൻ പോകുന്നുണ്ടെന്നും അങ്ങനെ ആ കുട്ടിയാണ് പിന്നെ ചിറക്കൽ രാജവംശം പിന്നെ വളർത്തിയിട്ട് വലിയ മഹാ മഹോന്നതമായ പദവികളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവസാനം അവർക്ക് വേണ്ടിയിട്ട് ചിറക്കൽ രാജാവ് കൊടുത്ത സ്ഥലമാണ് പുറത്തിയിൽ കാണുന്ന നമ്മുടെ കണ്ണൂർ ജില്ലയിലെ പുറത്തിലുള്ള ഏക്കർ കണക്കിന് സ്ഥലങ്ങളൊന്നും പറയപ്പെടുന്നുണ്ട് പറയപ്പെടുന്നുണ്ടല്ലോ. അത് സത്യമായ ചരിത്രമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിൻ്റെ ചരിത്രങ്ങൾ. അപ്പം എല്ലാവരും അത് മനസ്സിലാക്കുക.
നമ്മൾ ആദ്യം കാണുന്നത് ഈ ഒരു മക്കാമാണ്, നമ്മുടെ ദേശീയപാതയോട് ചേർന്ന്. ഇവിടത്തൊക്കെ ഈ രണ്ട് മക്കാമുകളിലെ പ്രാർത്ഥനയ്ക്ക് പ്രത്യേക ഉത്തരവുണ്ടാവുമെന്ന് എൻ്റെ ഗുരു എന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ മക്കാമ് കഴിഞ്ഞ് നമ്മൾ ഇതിലേ പാസ് ചെയ്യുമ്പം ഇതിനോടനുബന്ധിച്ചുള്ള ഒരു മക്കാമും കൂടിയുണ്ട്. ആ മക്കാമിലാണ് പാമ്പുകൾക്ക് മുട്ട നേർച്ചയാക്കാറ്. പാമ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കൊക്കെ അവിടെയാണ് മുട്ട നേർച്ചയാക്കാറ്. അവിടെ ഒരുപാട് ആൽമരങ്ങളും സംഭവങ്ങളും ഒരുപാട് കാട് പോലത്തെ ഒരു ഏരിയ ആണത്. ഭയങ്കര രസമായ കാഴ്ച കേട്ടോ. അവിടെ ഒരു ഒരു പ്രത്യേക ഫീലിംഗ് ആണ്. അതിനോട് അനുബന്ധിച്ച് തന്നെ ഒരു തക്കിയ എന്ന് പറയും. നമ്മൾ ഈ പഴയകാലത്ത് കവാലി സംഗീതങ്ങളൊക്കെ നടക്കുന്നൊരു സ്ഥലമാണ്. ഇപ്പം കവാലിയൊന്നും നടക്കുന്ന കാണാറില്ല. പഴയകാലത്ത് ദർവേശുകളുടെയൊക്കെ ഒരു ആസ്ഥാനമാണ്. ഈ അടുത്ത കാലത്തൊക്കെ ഒരു ഒരു മൂന്ന് നാല് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഞാൻ കണ്ടായിരുന്നു. ഒരു ഒരു ദർവേശിനെ അവിടെ കണ്ടിനായിരുന്നു ഞാൻ. അവരോട് പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭയങ്കര രസമായിട്ടുള്ള ഒരു ഒരു ആംബിയൻസ് കേട്ടോ ഇവിടെ. നമുക്കൊരു പ്രത്യേക അനുഭൂതിയായിരിക്കും. പിന്നെ ഈ ഈ ആൽമരത്തിൻ്റെ മുകളിലാണ് ഒരു പ്രത്യേക നമ്മൾ തമ്മിൽ പറഞ്ഞ ഒരു പ്രത്യേക പാമ്പ് ഉണ്ട് എന്ന് പറയപ്പെടുന്ന സ്ഥലം ഇവിടെ എവിടെയോ ആണ്. ആ പ്രത്യേക പാമ്പ് അവിടെ കിടക്കുന്ന അവരെ അവർ അവരുടെ സേവകനാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നാനാജാതി മാസ്റ്റർ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഈ നമ്മുടെ ഹോസ്പിറ്റലൊക്കെ ഉണ്ട് അതിനടുത്ത്. അപ്പോൾ അവരെല്ലാവരും ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പോവാറാണ് പതിവ്. ഇത് ഇതാണ് തെക്കിയ. ഇത് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഇവിടെ പിന്നെ വർഷം തോറും നമ്മളിപ്പം കാണുന്ന സ്ഥലമില്ലേ, ആ സ്ഥലമാണ് പിന്നെ അവർ ഈ അവിടുത്തെ മഹാനവറുകൾ പഴയകാലത്ത് ഇരുന്ന സ്ഥലം. അതിന് ചില്ല എന്നാണ് പറയുക. പിന്നെ ഹംദാന് ഭയങ്കര രസമാണ്, അവനങ്ങനെ അവിടെ എൻജോയ് ചെയ്യാണ്. നമ്മുടെ ഇങ്ങനെയുള്ള പിന്നെ മക്കാമുകളൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു അനുഭൂതി വേറെ തന്നെ ഒരു നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഇതാണ് എൻ്റെ വീട്ടിൽ നടന്ന ദഫ് റിഫായി റാത്തി പാട്ട് ഇത്. പിന്നെ അവിടെ ഒരു പഴയ കാലത്തുള്ള ഒരു ഒരു പ്രത്യേക പാമ്പിൻ്റെ രൂപമുള്ള ഒരു വടി കണ്ടു. അതിൻ്റെ ഹിസ്റ്ററി എനിക്കറിയില്ല, അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതിൻ്റെ പഴക്കത്തെക്കുറിച്ച് എനിക്കറിയില്ല, പക്ഷെ കണ്ടിട്ട് വളരെ പഴക്കമുള്ള ഒരു ഒരു വടിയായിട്ട് എനിക്ക് തോന്നി. ഇതാണ് അതിനകത്ത് കിടക്കുന്ന മഹാനവറുകളുടെ വഫാത്ത് സ്ഥലം. പിന്നെ പഴയകാല മക്കാമുകളിലൊക്കെ എല്ലാ മക്കാമുകളും നമുക്ക് ഈ പിന്നെ വെളിച്ചം കാണാം. ഈ തിരി കത്തിച്ചിട്ടുള്ള വെളിച്ചം ഭയങ്കര രസമാട്ടോ അത് കാണാനും അത് നോക്കി നിൽക്കാനൊക്കെ ഭയങ്കര അനുഭൂതിയാണ്.
ഇതിനോടനുബന്ധിച്ച് ഈ മര ഈ ആൽമരമാണ് എനിക്കൊന്ന് ആ പാമ്പിനുള്ളൊരു പ്രവേശനം പോലെ അവിടെ അങ്ങനെ കാണുന്നുണ്ട്. അതിൻ്റെ തൊട്ട് മുമ്പിലായിട്ടൊരു കൊടിമരമുണ്ട്. അവരുടെ ആണ്ടിൻ്റെ സമയത്ത് അവിടെ ചന്ദനങ്ങളൊക്കെ ആ കൊടിമരത്തിൻ്റെ താഴെ ഇങ്ങനെ തേക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് നമ്മുടെ മക്കാമിൻ്റെ പരിസരത്തെ കാടുകളും ഒരുപാട് ഖബർസ്ഥാനമുണ്ട് അവിടെ. ചിറക്കൽ തമ്പുരാനാണ് ആ ഹൈന്ദവ രാജവംശമാണ് ഇത് മൊത്തമായിട്ട് പിന്നെ അവരുടെ അവരോടുള്ള സ്നേഹം കൊണ്ട് പിന്നെ ഈ സ്ഥലം സംഭാവന ചെയ്തതാണ്. ഇത് നമ്മുടെ രണ്ടാമത്തെ സാദ്ഷ അവരുടെ മക്കാമാണ്. ഇവിടെ ചിരാഗ് പ്രാർത്ഥന നേർച്ചകൾക്കൊക്കെ ചിരാഗ് എന്നത് മൺപാത്രത്തിൽ തിരികത്തിച്ച് വെക്കുന്ന നേർച്ചയും കൂടി ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എനിക്കറിയാവുന്ന സംഭവങ്ങളൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. കൂടുതൽ അറിയുന്നവർ കമൻറ്റ് ബോക്സിൽ വരിക, ചരിത്രങ്ങളൊക്കെ കൂടുതൽ അറിയുന്നവർ. നമ്മുടെ ചിറക്കൽ കോവിലകത്തിനെ കുറിച്ചൊക്കെ നമുക്കൊരു വീഡിയോ ചെയ്യണം. നമ്മുടെ നാട്ടിൻ്റെ എന്താ പറയുക ആ ഒരു മത സൗഹാർദ്ദം എന്നും ഇതുപോലെ തന്നെ പൂത്തുലയട്ടെ എന്ന പ്രാർത്ഥനയോടെ മുഹമ്മദ് ഷഫീർ. അസ്സലാമു അലൈക്കും.